സൗദിക്കും ഇറാഖിനും അടിയായി വീണ്ടും റഷ്യൻ ആധിപത്യം. അമേരിക്കൻ ഉപരോധം മൂലമുണ്ടായ മൂന്ന് മാസത്തെ ഇടിവിന് ശേഷം ഇന്ത്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി രംഗത്ത് റഷ്യയുടെ കുതിപ്പ്. മാർച്ചിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി വിഹിതം സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഉപരോധമില്ലാതെ കപ്പലുകൾ വഴി ഇന്ത്യയിലേക്ക് കൂടുതൽ ക്രൂഡ് ഓയിലുകൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തുർക്കിയിൽ നിന്നുള്ള വിതരണവും ഇന്ത്യയിലേക്ക് തിരിച്ചുവിട്ടിട്ടുണ്ട്. യുദ്ധത്തെ തുടർന്ന് റഷ്യയ്ക്കുമേൽ യു എസും യൂറോപ്യൻ യൂണിയനും ഉപരോധം ഏർപ്പെടുത്തുകയും റഷ്യൻ എണ്ണ വാങ്ങുന്നത് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ നിർത്തുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്തു. ഇതോടെയാണ് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി കുത്തനെ കൂടിയതും റഷ്യ ഒന്നാം സ്ഥാനം നേടിയതും. പിന്നീടും അത് ഇടിഞ്ഞിരുന്നു. ബാരലിന് വിപണി വിലയേക്കാൾ വൻതോതിൽ ഡിസ്കൗണ്ട് നൽകിയാണ് ഇന്ത്യൻ കമ്പനികളെ റഷ്യ ആകർഷിച്ചത്. റഷ്യൻ എണ്ണ വാങ്ങരുതെന്ന് അമേരിക്കയും യൂറോപ്യൻ രാഷ്ട്രങ്ങളും സമ്മർദ്ദം ചെലുത്തിയെങ്കിലും ഡിസ്കൗണ്ട് മുതലെടുത്ത് ഇന്ത്യ വൻതോതിൽ വാങ്ങിക്കൂട്ടുകയായിരുന്നു. റഷ്യൻ ക്രൂഡ് ഓയിൽ വിഹിതം വർദ്ധിക്കുന്നത് വിതരണ മേഖലയിലെ പ്രതിസന്ധി ലഘൂകരിക്കുകയും പശ്ചിമേഷ്യൻ വിതരണക്കാരായ Iraq, Saudi Arabia, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ക്രൂഡ് ഗ്രേഡുകളുടെ വില കുറയ്ക്കുകയും ചെയ്യുന്നു. റഷ്യൻ ക്രൂഡ് ഉൽപ്പാദകർ, ഇൻഷുറൻസ് കമ്പനികൾ, കപ്പലുകൾ, ഇടനിലക്കാർ എന്നിവരെ ലക്ഷ്യമിട്ടുകൊണ്ട് ജനുവരി പത്തിനായിരുന്നു അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. അമേരിക്കൻ ഉപരോധത്തിന് പിന്നാലെ ഇന്ത്യയിലേക്കും ചൈനയിലേക്കുമുള്ള റഷ്യൻ എണ്ണ വിതരണം കഴിഞ്ഞ മാസങ്ങളിൽ കുത്തനെ ഇടിഞ്ഞിരുന്നു. മാർച്ചിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതി പ്രധാനമായും യുറൽസ് ക്രൂഡ് ഓയിൽ പ്രതിദിനം ഒന്നേ ദശാംശം അഞ്ച് നാല് ദശലക്ഷം ബാരലായി ഉയർന്നുവെന്നാണ് കണക്ക്. ഉപരോധം സംബന്ധിച്ച ആശങ്കകൾ കാരണം കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഇത് ഒന്നേ ദശാംശം ഒരു ദശലക്ഷത്തിൽ നിന്ന് ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷം ബാരലായി കുറഞ്ഞിരുന്നുവെന്നും അനലിറ്റിക്സ് സ്ഥാപനമായ ക്ലെംപറിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നു. തുർക്കിയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണ കമ്പനിയായ ടുപ്രാസ് റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തലാക്കാൻ തീരുമാനിച്ചതും ഏഷ്യൻ വിപണിയിലേക്കുള്ള കൂടുതൽ വിതരണം സാധ്യമായതായി അവർ കൂട്ടിച്ചേർത്തു. ജനുവരി ഉപരോധങ്ങൾ നിലവിൽ വരുന്നതിന് മുൻപ് ഏകദേശം മൂന്ന് ലക്ഷം ബാരലായിരുന്ന തുർക്കിയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി. എന്നാൽ മാർച്ചിൽ ഈ നിരക്കിൽ വലിയ ഇടിവാണുണ്ടായത്. ഏപ്രിൽ മാസത്തിൽ ഇന്ത്യയിലേക്ക് അയക്കുന്ന ക്രൂഡ് ഓയിലിന് കൂടുതൽ കിഴിവും റഷ്യൻ കമ്പനികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാരലിന് രണ്ട് ദശാംശം ആറ് പൂജ്യം മുതൽ രണ്ട് ദശാംശം എട്ട് പൂജ്യം ഡോളർ വരെയാണ് കിഴിവ്. കഴിഞ്ഞ മാസം ഇത് ബാരലിന് രണ്ട് ദശാംശം അഞ്ച് പൂജ്യം ഡോളർ വരെയായിരുന്നു. അമേരിക്കൻ ഉപരോധം മറികടക്കുന്നതിനായി പാശ്ചാത്യ കപ്പലുകൾ ഉപയോഗിച്ച് ചരക്കുകൾ എത്തിക്കുമെന്ന ചില വ്യാപാരികൾ ഇന്ത്യൻ റിഫൈനറി കമ്പനികളോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പ് ഓഫ് സെവൻ രാജ്യങ്ങൾ നിശ്ചയിച്ച വില പരിധിയായ ബാരലിന് അറുപത് ഡോളറിൽ താഴെയാണ് യൂറൽസ് എണ്ണയുടെ വില സമീപ ആഴ്ചകളിൽ ഉണ്ടായിരുന്നത്. ഈ നിരക്കിൽ ഇത് പാശ്ചാത്യ ഷിപ്പിംഗ് സേവനങ്ങൾ വഴി റഷ്യയ്ക്ക് ചരക്ക് നീക്കം നടത്താൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴാണ് കിഴിവ് നിരക്കിൽ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങാൻ ആരംഭിച്ചത്. ഇതോടെ പാശ്ചാത്യ രാജ്യങ്ങളെ മറികടന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരായി റഷ്യ മാറുകയായിരുന്നു. അതേസമയം അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ പ്രകൃതിവാതക കയറ്റുമതിയിലെ വർധനവും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് തിരിച്ചടിയാണ്. കഴിഞ്ഞ വർഷക്കാലം ഇതേ കാലയളവിലെ വ്യാപാരം ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തോരായിരം ബി പി ഡി മാത്രമായിരുന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യയിലേക്കുള്ള ഊർജ്ജ വിതരണത്തിൽ സമീപഭാവിയിൽ തന്നെ മുൻനിരക്കാരായി മാറുക എന്ന ലക്ഷ്യമാണ് അമേരിക്കയ്ക്കുള്ളത്. News desk, Keralakaumudi.